ദൈവമേ നിൻ സന്നിധിയിൽ നിൽപ്പാൻ.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം ഒരു അനുഗ്രഹമാക്കി, നന്മയാക്കി, ജയത്തിൻ്റെ വർഷമാക്കി മാറ്റുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ നടുവിൽ അനേക പ്രിയപ്പെട്ടവരെ ദൈവം തൻ്റെ കൃപകളാൽ നിറയപ്പെട്ട് നിറച്ചിരിക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പലപ്പോഴും നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യുവാൻ സാധിക്കുന്നില്ല, എങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവം ഒരിക്കലും നമുക്ക് തന്ന കൃപ നമ്മിൽ തന്നെ മൂടിവെക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. സംഹാവ് അത് വെളിപ്പെടുവാൻ ഇടയായിത്തീരും. അത് വെളിപ്പെടുമ്പോൾ അതിനനുസരണമായിട്ട് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടണമെന്നുള്ളത് ഈ സമയം ഞാൻ പ്രാരംഭമായിട്ട് ഞാൻ ഓർപ്പിക്കട്ടെ. അപ്രകാരം കൃപ ലഭിച്ചതായിരിക്കുന്ന ഒരു കർത്താവിൻ്റെ ദാസൻ ദൈവം അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കുന്ന അനേക പാട്ടുകൾ എഴുതുവാൻ തക്കണം ഇടയായിത്തീർന്ന കർത്താവിൻ്റെ ദാസനെ ഈ സമയം ഞാൻ മുൻപോട്ട് വിളിക്കുകയാണ്. ഇന്ന് പകൽക്കാലം യു എസ് ബി നമ്മൾ ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യുവാൻ പോകുകയാണ്. പ്രിയ ഫ്രാൻസിസ് ബ്രദർ മുൻപോട്ട് കടന്നു വന്നാട്ട് ദൈവം തൻ്റെ ഭക്തന് കൊടുത്തതായിരിക്കുന്ന അനേക ഗാനങ്ങൾ, കരുണാസമ്പന്നൻ എന്നുള്ളതായിരിക്കുന്ന ഒരാൽബം ഇറക്കുവാനായിട്ട് ദൈവമായ കർത്താവ് സഹായിച്ചു. പ്രഗത്ഭന്മാരായിരിക്കുന്ന അനേക ദൈവദാസന്മാർ പാടുവാനിടയായിത്തീർന്ന പാട്ടുകളാണ് ഇതിനകത്തുള്ളത്. പ്രത്യേകിച്ച് കർത്തദാസന് ദൈവം കൊടുത്തതായിരിക്കുന്ന കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ അനേകമായിരിക്കുന്ന ദൈവത്തിന് പ്രയോജനപ്പെടുമാറ് ഉപയോഗിക്കപ്പെടുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ചില വാക്കുകൾ കർത്താവിൻ്റെ ദാസൻ നമ്മോട് സാക്ഷ്യമായിട്ട് പറയുന്നതായിരിക്കും.
Praise Lord. ഞാൻ വിശ്വാസത്തിൽ വന്നിട്ട് ഇരുപത്തി രണ്ട് കൊല്ലമായി. ഇരുപത് വർഷത്തോളം ഞാൻ ഈ സഭയോട് ചേർന്ന് കർത്താവിൽ പ്രാർത്ഥിച്ച് അങ്ങനെ കടന്നു പോകുന്നു. ഈ വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ് ബൈബിളിനെ കുറിച്ചോ ക്രിസ്മസും ഈസ്റ്ററും അല്ലാതെ അതിലുള്ള ഒരു വാക്യം പോലും എനിക്കറിയത്തില്ല. ഒരു പാട്ട് പാടാൻ അറിയത്തില്ല. ക്രിസ്തീയ ഗാനങ്ങൾ കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. ആ ഞാൻ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് പാട്ടോളം എഴുതി, അതിൽ കൂടുതൽ എഴുതി പന്ത്രണ്ട് പാട്ട് ഗുണപ്പെടുത്തി അനേക അനുഗ്രഹിക്കപ്പെട്ട പലരെയും കൊണ്ട് പാട്ട് പാടുവാനുള്ള അവർ കൃപ തന്നു. പക്ഷെ ഇതെന്നെല്ലാം ഞാൻ പ്രാപിച്ചത് ഈ സഭയിൽ നിന്നാണ്. പ്രത്യേകിച്ച് ബൈബിൾ ക്ലാസ്സിലൂടെയാണ് ശരിക്കും ഞാൻ ഇതെല്ലാം നേടുന്നത്. ഒരു ദിവസത്തെ ബൈബിൾ ക്ലാസ് ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയിലെ ക്ലാസ്സിൽ ആ ദിവസത്തെ ക്ലാസ് ഞാൻ പൂർണ്ണമായ ഒരു പാട്ട് രൂപത്തിലാക്കിയിരുന്നു. അത്രയും ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേവദാസ് നമുക്കുള്ളതായതുകൊണ്ട് ദൈവത്തിനെ മഹത്വപ്പെടുത്താം.
എസക്കിയാവ് രാജാവ് ഇസ്രായേലിൽ ഒരു പെസഹ ആചരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനോടും യഹൂദയോടും ആളയച്ച് നമ്മൾ ഇസ്രായേൽ ദേവാലയത്തിൽ പെസഹ ആചരിക്കാൻ വേണ്ടി പ്രഖ്യാപിച്ചു. എന്നാൽ ഇവരെല്ലാവരും പെസഹ ആചരിച്ചിരുന്നത് പല പല വിധത്തിലായിരുന്നു. ആ സമയത്ത് വീണ്ടും കരുണയും കൃപയുമുള്ള കർത്താവ് നിങ്ങളുടെ മേൽ ഉഗ്രകോപം വരാതിരിക്കേണ്ടതിന് നിങ്ങൾ കർത്താവിനെ സേവിപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തു. അതിൻ്റെ ഫലമായി സകല ജനവും ഒരു മഹാ സഭയായി ഒത്തുകൂടി ദൈവത്തിന് പെസഹ ആചരിപ്പാൻ വേണ്ടി യെരൂശലേമിൽ കടന്നു വന്നു. അപ്പോൾ അവരെ തന്നെ ശുദ്ധി ചെയ്യാത്ത വിധത്തിൽ, തങ്ങളെ തന്നെ ശുദ്ധി ചെയ്യാത്ത രീതിയിൽ പലരും അതിലുണ്ടായിരുന്നു. അവരെല്ലാവരും ഈ പെസഹയുടെ പെസഹാർത്ഥ മാംസം തിന്നാനിടയായി. അതുകൊണ്ട് എസക്കിയ രാജാവ് ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: ദയാലുവായ കർത്താവെ, മനസ്സോടുകൂടി അങ്ങേ അന്വേഷിച്ചു വന്നവരല്ലോ ഇവർ. ഇവർ വിശുദ്ധീകരണത്തിലും വിശദീകരിക്കാതെ വിശുദ്ധിയില്ലാതെ അങ്ങേ ആചരിച്ചു. നീ എത്ര ദയാലു കർത്താവെ, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. ദൈവം അവരോട് ക്ഷമിച്ച് അവർക്കെല്ലാം സൗഖ്യം കൊടുത്തു. അങ്ങനെ അവർ മഹാസന്തോഷത്തോടു കൂടി ഈ പെസഹ ആചരിച്ചു. പാട്ടുപാടി ഏഴ് ദിവസം അങ്ങനെ പെസഹ ആചരിക്കേണ്ടി വന്നു. ഏഴാം ദിവസം സകല സഭയും, ഇങ്ങനെ പറയുന്ന സർവരും എല്ലാ സഭക്കാരും വീണ്ടും ഏഴു ദിവസം കൂടെ പെസഹ പെസഹ ആചരിപ്പാൻ തീരുമാനിച്ചു, നിർണയിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ അവരെ പൂർണ്ണ വിശുദ്ധിയോടെ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ പ്രകാരം എല്ലാവരും വീണ്ടും പെസഹ ആചരിക്കുന്നു. ഒരു ഏഴു ദിവസം കൂടെ ആചരിച്ചു. എന്നിട്ട് ഇവരെല്ലാം അവരുടെ ദേശത്തെ കടന്നുപോയി, യഹൂദയിലും ഇസ്രായേലും കടന്നുപോയി. അശേര പ്രതിഷ്ഠകളെ അവരെ വിഗ്രഹങ്ങളെല്ലാം പൊട്ടിച്ച് അവർ വിശുദ്ധിയിൽ വീണ്ടും ജീവിപ്പാൻ തുടങ്ങി. അപ്പൊ എസക്കിയ രാജാവ് ഇപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ഉണ്ടായി. അവര് ദൈവസഭയിൽ തന്നെ പ്രാർത്ഥിച്ചു. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആരംഭമായി അനേക കാര്യങ്ങൾ പ്രവർത്തിച്ചു. അതുപോലെ നമ്മുടെ ദേവദാസൻ മുപ്പത്തിമൂന്ന് വർഷക്കാലമായി നമുക്ക് വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നു. നമ്മുടെ ഓരോ വിഷയത്തിന്മേൽ നമുക്ക് ആത്മാ നമ്മുടെ ആത്മാർത്ഥയെക്കാളും അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചു പോരുന്നു. അതിലെ അനേക യഹോവ അന്വേഷിക്കുന്നവർ അനേക പ്രവൃത്തികൾ ഇവിടെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് പറഞ്ഞാൽ തീരത്തില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ബൈബിൾ ക്ലാസ്. ഈ ന്യൂ ഇയറിൽ നിങ്ങൾ റെസൊല്യൂഷനായി മാറട്ടെ. ഈ ചൊവ്വാഴ്ച എല്ലാവരും ദൈവത്തെ മനസ്സോടെ അന്വേഷിക്കുന്നവരായി ഈ ബൈബിൾ ക്ലാസ്സിൽ പങ്കെടുക്കുവാനും അത് നിങ്ങൾക്ക് ഒരു ആത്മീയ വർധനയ്ക്കുമായി മാറുവാനും ദൈവം ഇടവരുത്തട്ടെ. Everything is, all things are possible to him that believe is Mark nine twenty three. Thank you very much.
ആമേൻ. ഈ സമയത്ത് പ്രിയ കൊയർ അദ്ദേഹത്തിൻ്റെതായിരിക്കുന്ന ഒരു പാട്ട്.
ദൈവമേ നിൻ സന്നിധിയിൽ നിൽപ്പാൻ എൻ നീതിയോ എൻ പ്രവൃത്തിയോ അല്ല, ക്രിസ്തു ഒന്നു മാത്രമേ യോഗ്യത. നിൻ കൃപയൊന്നു മാത്രമേ യോഗ്യത. ദൈവമേ നിൻ സന്നിധിയിൽ നിൽപ്പാൻ എൻ നീതിയോ എൻ പ്രവൃത്തിയോ അല്ല, ക്രിസ്തു ഒന്നു മാത്രമേ യോഗ്യത. വിശുദ്ധരറിഞ്ഞ ആത്മീയദാഹം ഞാനും അറിവാൻ കൃപയരുളുക നാഥാ. വിശുദ്ധരറിഞ്ഞ ആത്മീയദാഹം ഞാനും അറിവാൻ കൃപയരുളുക നാഥാ. ജീവിത കഷ്ടദുഃഖ രോഗങ്ങളിൽ സൗഖ്യം പ്രാപിച്ചിടിലും, ജീവിത കഷ്ടദുഃഖ രോഗങ്ങളിൽ സൗഖ്യം പ്രാപിച്ചിടിലും കർത്താവിനാൽ പ്രകാശിക്കുന്ന വിളക്കായി മാറിയിടിലും എന്നുള്ളം നിന്നോട് ചേരുവാൻ ദാഹിക്കുന്നു. നിൻ മനോഹരത്വം കാൺമാൻ കൊതിക്കുന്നു.
ദൈവമേ നിൻ സന്നിധിയിൽ നിൽപ്പാൻ എൻ നീതിയോ എൻ പ്രവൃത്തിയോ അല്ല, ക്രിസ്തു ഒന്നു മാത്രമേ എൻ യോഗ്യത. നിന്നുടെ മഹനീയ നാമത്തിൽ അത്ഭുതങ്ങൾ ചെയ്തിടിലും, നിന്നുടെ മഹനീയ നാമത്തിൽ അത്ഭുതങ്ങൾ ചെയ്തിടിലും, നിൻ ശക്തിയാ നിന്നോട് ചേർന്ന് ഉടന്തനെ നടത്തിയിടിലും, എൻ ഹൃദയം നിൻ വിളിയിൽ പൊരുളറിവാൻ ആശിക്കുന്നു. നിൻ മഹിമാധനം ഗ്രഹിക്കാൻ കൊതിക്കുന്നു. ദൈവമേ നിൻ സന്നിധിയിൽ നിൽപ്പാൻ എൻ നീതിയോ എൻ പ്രവൃത്തിയോ അല്ല, ക്രിസ്തു ഒന്നു മാത്രമേ എൻ യോഗ്യത. നിൻ കൃപയൊന്നു മാത്രമേ യോഗ്യത. വിശുദ്ധരറിഞ്ഞ ആത്മീയദാഹം ഞാനും അറിവാൻ കൃപയരുളുക നാഥാ. വിശുദ്ധരറിഞ്ഞ ആത്മീയദാഹം ഞാനും അറിവാൻ കൃപയരുളുക നാഥാ.
ഹല്ലേലൂയ. നാം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇത് പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രകാശനം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രത്യേകമായ സമയത്ത് പാസ്റ്റർ പോൾ മുൻപോട്ട് കടന്നു വരുവാൻ ഞാൻ ഓർപ്പിക്കട്ടെ. ഇത് പ്രാർത്ഥിച്ച് പ്രകാശനം ഞാൻ പോളിൻ്റെ കയ്യിൽ കൊടുക്കുന്നതായിരിക്കും. Come this side, brother. പ്രതിപത്ത് പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ അനുഗ്രഹത്താൽ കരുണാസമ്പന്നൻ എന്നതായിരിക്കുന്ന ഈ യു എസ് ബി ഞാനിവിടെ പ്രകാശനം ചെയ്യുകയാണ്. God bless you. God bless you.
ദൈവമേ നിൻ സന്നിധിയിൽ നിൽപ്പാൻ.
ജീവിതഭാരത്താൽ വിലപിക്കും ഹൃദയവുമായി. കുറ്റമില്ലാത്തവനായി നിഷ്കളങ്കനായി പിതാവിൻ സന്നിധിയിൽ നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ച എന്നിടയനാമേശുനാഥ.
അതിരാവിലെ നിൻ വചനമായുണർന്നൊരിൻ മനമാകെ ആനന്ദഭരിതമായി.
വിശുദ്ധി പ്രാപിപ്പാൻ ദൈവസന്നിധിയിൽ സമയം ചിലവിടുവിൻ.
എൻ സ്നേഹിതരെ, എൻ പ്രിയനെ കണ്ടോ, ഞാൻ പ്രേമ പരവശയായിരിക്കുന്നു.
മഹിമയിൽ വസിക്കുന്നവനെ നീ പരിശുദ്ധൻ.
അങ്ങല്ലാതെ ആശ്രയമാരുമില്ല, അങ്ങല്ലാതെ സാന്ത്വനമാരുമില്ല.
യേശു കർത്തൻ ദൈവസുതനല്ലോ, എൻ രക്ഷിതാവും അവൻ തന്നെ.
നീ എൻ രക്ഷകനേ, നിൻ സ്നേഹമെന്നിൽ പകരണമേ.
സകല വിധത്തിലും ആശ്വാസം നൽകിയിടുന്ന സമാധാനത്തിൻ കർത്താവാം എന്നേശുനാഥ.
ദൈവമേ നിൻ സന്നിധിയിൽ നിൽപ്പാൻ എൻ നീതിയോ എൻ പ്രവൃത്തിയോ അല്ല, ക്രിസ്തു ഒന്നു മാത്രമേ എൻ യോഗ്യത.